മരിച്ചയാളുടെ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നത് ദോഷമാണോ? എന്താണ് ജ്യോതിഷം പറയുന്നത്? മരിച്ചയാളുടെ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നത് മൂലമുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. ഏവർക്കും Indraneelamത്തിലേക്ക് സ്വാഗതം. മരണം എന്നത് ഒരു സത്യമാണ്. ഈ ലോകത്ത് ജനിച്ചവർ തീർച്ചയായും മരിച്ചിരിക്കണം. ഈ ഭൂമിയിലെ ജീവിതയാത്ര പൂർത്തിയാക്കിയ ശേഷം ഭൗതിക ശരീരം വെടിയണം. മരണശേഷം ആ വ്യക്തിയുടെ ഓർമ്മകളും അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മാത്രമേ നമ്മുടെ അടുത്ത് അവശേഷിക്കുന്നുള്ളൂ. നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ മരിക്കുമ്പോൾ അവരുടെ ഓർമ്മയ്ക്കായി അവരുടെ സാധനങ്ങൾ നമ്മൾ കൂടെ സൂക്ഷിക്കുന്നു. അതിൽ പലതും നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. എന്നാൽ അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ജ്യോതിഷത്തിൽ അത്തരം ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മരണപ്പെട്ടയാളുടെ ആഭരണങ്ങൾ ധരിക്കരുത് എന്ന് പറയുന്നു. ഒരു വ്യക്തി മരിച്ചാൽ ആ വ്യക്തിയുടെ ഭൗതിക വസ്തുക്കൾ എന്തു ചെയ്യണം? മരിച്ചവരുടെ സാധനങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? മരിച്ചവരുടെ ആഭരണങ്ങൾ ധരിക്കാമോ? ജ്യോതിഷപ്രകാരം സ്വർണം എന്നത് സൂര്യനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എല്ലാ ഗ്രഹങ്ങളും ചുറ്റുന്ന ഒരു ഊർജ്ജസ്വലമായ ഗ്രഹമാണ് സൂര്യൻ. മരിച്ചയാളുടെ ആഭരണം ധരിച്ചാൽ അത് സൂര്യന്റെ ഊർജം ജീവിച്ചിരിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയപ്പെടുന്നു. മരിച്ച വ്യക്തിയുടെ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് നെഗറ്റീവ് എനർജി നേരിടേണ്ടി വന്നേക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ ജാതകത്തിൽ സൂര്യന്റെ സ്ഥാനം ദുർബലമാകാൻ തുടങ്ങും. സൂര്യന്റെ ദുർബലമായ സ്ഥാനം കാരണം നിങ്ങളുടെ ആരോഗ്യവും സാമ്പത്തിക സ്ഥിതിയും എല്ലാം ദോഷകരമായി ഭവിക്കും. മരിച്ചവരുടെ ആഭരണങ്ങൾ ധരിച്ചാൽ എന്ത് സംഭവിക്കും? ആരെങ്കിലും മരിച്ചയാളുടെ ആഭരണങ്ങൾ ധരിച്ചാൽ അത് ശരീരത്തിന്റെ ഊർജത്തെ പ്രതികൂലമായി ബാധിക്കാൻ തുടങ്ങുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മരിച്ചയാളുടെ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുമ്പോഴാണ് ഇത് കൂടുതലാകുന്നത്. അവരുടെ ജാതകത്തിലെ സൂര്യൻ ദുർബലനാകാൻ തുടങ്ങുകയും അതിന്റെ ദോഷഫലങ്ങൾ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുകയും ചെയ്യുന്നു. സ്വർണം സൂര്യന്റെ ലോഹമാണ് എന്നതും ഒരു വ്യക്തിയുടെ മരണശേഷം അവരുടെ ആഭരണങ്ങളുടെ സൂര്യോർജം കുറയുമെന്നതുമുള്ളതാണ് ഇതിന്റെ പ്രധാന കാരണം. ജീവിച്ചിരിക്കുന്ന ഒരാൾ ആ ആഭരണങ്ങൾ ധരിക്കുമ്പോൾ ഈ ആഭരണത്തിന്റെ പല ദോഷഫലങ്ങളും അവരുടെ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. ദുർബലമായ സൂര്യൻ എല്ലായിടത്തു നിന്നും നിങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്നതിനാൽ അത് നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥയും ദോഷകരമായി ബാധിക്കാൻ തുടങ്ങും. മരിച്ചയാളുടെ ആഭരണങ്ങൾ ധരിക്കുന്നത് നിങ്ങളുടെ ജോലിയെയും പ്രതികൂലമായി ബാധിക്കും. ബിസിനസ്സിൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ചേക്കാം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ നിങ്ങൾക്ക് തിരിച്ചടികൾ നേരിടേണ്ടി വന്നേക്കാം.
എന്താണ് ഗരുഡ പുരാണത്തിൽ പറയുന്നത്? ജീവിച്ചിരിക്കുന്ന ഒരാൾ മരിച്ചയാളുടെ ആഭരണങ്ങളോ മറ്റെന്തെങ്കിലുമോ വസ്തുക്കൾ ഉപയോഗിച്ചാൽ അവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കില്ലെന്ന് ഗരുഡ പുരാണത്തിൽ പറയുന്നു. അങ്ങനെ ചെയ്താൽ മരിച്ചയാളുടെ ആത്മാവ് എല്ലായ്പ്പോഴും നിങ്ങളുടെ സമീപത്തുണ്ടായിരിക്കും. അവർക്ക് മോക്ഷം കൈവരിക്കാനാവില്ല. മരിച്ചയാളുടെ ആത്മാവിന്റെ ആകർഷണം ജീവിച്ചിരിക്കുന്നവരോടൊപ്പം എന്നും നിലനിൽക്കും. അത് പിതൃദോഷത്തിനും കാരണമാകും. ഇക്കാരണത്താൽ മരിച്ചയാളുടെ പ്രിയപ്പെട്ട വസ്തുക്കൾ, പ്രത്യേകിച്ച് ആഭരണങ്ങൾ ഉപയോഗിക്കുന്നത് ദോഷകരമായി കണക്കാക്കുന്നു. എന്നാൽ മരിച്ചയാളുടെ ഓർമ്മയ്ക്കായി നിങ്ങൾക്ക് അവരുടെ ആഭരണങ്ങൾ സൂക്ഷിച്ചു വെക്കാം. അത് ശരീരത്തിൽ ധരിക്കരുത് എന്ന് മാത്രം. എന്നാൽ ആഭരണങ്ങൾ ധരിക്കുന്നതിന് ഒരു പ്രത്യേക രീതിയുണ്ട്. മരിച്ചയാളുടെ ആഭരണങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ അത് ശുദ്ധീകരിച്ച ശേഷം ഉപയോഗിക്കാം. സ്വർണ്ണാഭരണങ്ങൾ ശുദ്ധീകരിക്കാൻ 24 മണിക്കൂർ ഗംഗാജലത്തിൽ മുക്കിവെക്കാം. ചില മന്ത്രങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് അവയെ ദോഷമുക്തമാക്കാം. ഇത് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് മരിച്ചയാളുടെ ആഭരണങ്ങൾ ഉപയോഗിക്കാം. ഈ പ്രതിവിധി ആഭരണങ്ങളുമായുള്ള മരണപ്പെട്ടയാളുടെ അടുപ്പവും അവസാനിപ്പിക്കുന്നു. ആഭരണങ്ങൾ ശുദ്ധീകരിക്കാൻ 24 മണിക്കൂർ നേരം പൂജ ചെയ്ത ചാരത്തിലും സൂക്ഷിക്കുന്ന ഒരു രീതിയുണ്ട്. നിങ്ങൾ മരിച്ചയാളുടെ ആഭരണങ്ങൾ ധരിക്കുകയാണെങ്കിൽ ശുദ്ധീകരണം കഴിഞ്ഞാലും ശരീരത്തിൽ നേരിട്ട് ആഭരണങ്ങൾ ധരിക്കരുത്. ശുദ്ധീകരണ ശേഷം കുറച്ച് ദിവസത്തേക്ക് അത് മഞ്ഞ നൂൽ കൊണ്ട് കെട്ടിവെക്കണം. 21 ദിവസം മഞ്ഞ നൂൽ കൊണ്ട് കെട്ടിയ ശേഷം നിങ്ങൾക്ക് അത് ധരിക്കാം. എന്നിരുന്നാലും മരണത്തിന് മുമ്പ് ആരെങ്കിലും നിങ്ങൾക്ക് അവരുടെ ആഭരണങ്ങൾ സമ്മാനിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും നിങ്ങൾക്ക് ധരിക്കാം. മരിച്ച വ്യക്തിയുടെ ആഭരണങ്ങൾക്ക് ഒരു പുതിയ രൂപം നൽകി, അതായത് അത് ഉരുക്കി വേറെ ഡിസൈനിലാക്കിയും ധരിക്കാം. വെള്ളിയോ മറ്റു ലോഹ ആഭരണങ്ങളോ ധരിക്കാമോ? മരിച്ചയാളുടെ വെള്ളിയോ മറ്റേതെങ്കിലും ലോഹ ആഭരണങ്ങളോ ധരിക്കുന്നതും നല്ലതായി കണക്കാക്കുന്നില്ല. വെള്ളി എന്നത് ചന്ദ്രന്റെ ലോഹമായി കണക്കാക്കപ്പെടുന്നതിനാൽ അത് നിങ്ങളുടെ ജാതകത്തിലെ ചന്ദ്രനെ ദുർബലപ്പെടുത്തും. അതിനാൽ മരിച്ചവരുടെ ഏതെങ്കിലും ആഭരണങ്ങൾ ധരിക്കുന്നതിന് മുമ്പ് അത് ശുദ്ധീകരിക്കുകയും ഒരു ജ്യോതിഷിയുടെ ഉപദേശം സ്വീകരിക്കുകയും വേണം. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ദോഷഫലങ്ങൾ ഉണ്ടാകില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.